ത്രിശൂർ ജില്ലക്കാരുടെ ഓണം കൊള്ളൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അതിനു വേണ്ടി നമുക്ക് ആദ്യം അടയാണ് ഉണ്ടാക്കുന്നത്. അട ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴച്ചതിന് ശേഷം തേങ്ങയും തുളസിയും നമുക്ക് അകത്ത് ഫില്ലിംഗ് ഇട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അത് കഴിഞ്ഞ് തൃക്കാക്കര അപ്പനിൽ പൂവും വെച്ച് നമുക്കൊന്ന് അണിയാം. അണിയാൻ വേണ്ടി നമുക്ക് എടുക്കേണ്ടത് പച്ചരിയും വെണ്ടയുടെ ഇലയോ കാച്ചിലിന്റെ ഇലയോ അല്ലെങ്കിൽ വെണ്ടയ്ക്കയോ നമുക്ക് ആഡ് ചെയ്ത് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്ത് ഇതാണ് നമ്മൾ അണിയാനായിട്ട് എടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ അണിയിച്ചൊരുക്കിയിരിക്കുന്ന സ്ഥലത്താണ് വാമനനെയോ അല്ലെങ്കിൽ മഹാബലിയെയോ നമ്മൾ കുടിയിരുത്തുന്നത്. തുമ്പപ്പൂവാണ് നമ്മൾ മെയിൻലി ഇതിനകത്ത് പൂജാദ്രവ്യമായി ഉപയോഗിക്കുന്നത്. രണ്ട് വാഴയില നമ്മൾ അണിത സ്ഥലത്തിടണം. ഒരു വാഴല വിഷ്ണു സങ്കല്പവും ഒരു വാഴല ഗണപതി സങ്കല്പവുമാണ്. അതിനുശേഷം വിളക്ക് കത്തിച്ച് നിറനാഴി അരിയും കിണ്ടിയിലെ വെള്ളമെടുത്ത് അവിടെ ശുദ്ധീകരിച്ച് വാമനനെയോ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെയോ അവിടെ കുടിയിരുത്തും എന്നാണ് സങ്കല്പം. അടുത്തതായി ചെയ്യേണ്ടത് വാഴയിലയിലേക്ക് നമുക്ക് തുമ്പപ്പൂ സമർപ്പിക്കാം. തുമ്പപ്പൂ ഗണപതി സങ്കല്പ ഇലയിലേക്കും വാമന സങ്കല്പ ഇലയിലേക്കും ചെയ്ത് നടുക്ക് തൃക്കാക്കര അപ്പനെ നമുക്ക് കുടിയിരുത്തുന്നു. അതിനുശേഷം ഗണപതിക്ക് നമുക്കൊരു തേങ്ങ ഉടച്ച് പൂജ ചെയ്യാനായി ആദ്യം നമുക്ക് ചന്ദനം സമർപ്പിക്കാം. അടുത്തതായി പൂവട സമർപ്പിക്കണം. പൂവട രണ്ടെണ്ണം വിഷ്ണു സങ്കല്പം അല്ലെങ്കിൽ മഹാബലിയുടെ സങ്കല്പത്തിൽ വാമന സങ്കല്പത്തിൽ നമ്മൾ സമർപ്പിക്കും. ഒരു അട നമ്മൾ ഗണപതി സങ്കല്പത്തിലും സമർപ്പിക്കും. ധൂപം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ആർപ്പ് വിളിക്കണം. ആർപ്പ് വിളിക്കാനായി ആർപ്പോ എറോ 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 എന്ന് പറഞ്ഞ് വിളിച്ചതിന് ശേഷം നമുക്ക് ഒരു ഇലയിലെ പ്രസാദമെടുത്ത് വിളക്കുമായി പടിപ്പുരയിലേക്ക് പോകാം. അവിടെയും കളമൊരുങ്ങിക്കാണും. അവിടെ നമുക്ക് വിളക്ക് വെച്ച് അടയും സമർപ്പിച്ച് അവിടെ വെച്ചും നമ്മൾ ആർപ്പ് വിളിക്കണം. ആർപ്പോ എറോ എറോ എറോ. ആർപ്പ് വിളിക്കുന്നത് മാവേലിയെ സ്വീകരിക്കാനാണ്. വീട്ടിലെ മുതിർന്ന പുരുഷനാണ് ഓണം കൊള്ളൽ നിർവഹിക്കുന്നത്.